നമസ്കാരം. പട്ടാപ്പകൽ നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കെ കൊലപാതകം. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ആരും ഇടപെടാതെ നോക്കി നിന്നു. മധ്യപ്രദേശിലെ നരസിംഹപൂർ ജില്ലാ ആശുപത്രിക്കുള്ളിൽ ഏതാനും ദിവസം മുൻപ് നടന്ന പതിനെട്ടുകാരിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ആശുപത്രിയിൽ രോഗിക്കൊപ്പം എത്തിയ കൂട്ടിരിപ്പുകാരൻ മൊബൈലിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതി അഭിഷേക് കോഷ്തി പിടിയിലായി. ജൂൺ ഇരുപത്തിയേഴിനാണ് സംഭവം. ജില്ലാ ആശുപത്രിയിൽ വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നു സന്ധ്യ ചൗധരി എന്ന യുവതി. ആശുപത്രിയിലെ ട്രോമ സെന്ററിന് പുറത്തിരിക്കുകയായിരുന്നു സന്ധ്യ. അഭിഷേക് സന്ധ്യയെ സമീപിക്കുന്നതും അല്പനേരം സംസാരിക്കുന്നതും പിന്നീട് ആക്രമിക്കുന്നതും കാണാം. സന്ധ്യ ഇയാളിൽ നിന്ന് അകന്നതോടെയാണ് അഭിഷേക് കടുംകൈക്ക് മുതിർന്നതെന്നാണ് പ്രാഥമിക വിവരം. സുഹൃത്തിന്റെ സഹോദരന്റെ ഭാര്യയെ സന്ദർശിക്കാനെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സന്ധ്യ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഉച്ചയോടെ തന്നെ കറുത്ത ഷർട്ട് ധരിച്ച് അഭിഷേകും ആശുപത്രിക്ക് സമീപം എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ സന്ധ്യയെ മർദ്ദിച്ച ശേഷം പെൺകുട്ടിയെ തറയിലേക്ക് തള്ളിയിട്ടു. തുടർന്ന് സന്ധ്യയുടെ നെഞ്ചിൽ കയറിയിരുന്ന് ഇയാൾ കത്തികൊണ്ട് കഴുത്തറക്കുകയായിരുന്നു. ഇതിനുശേഷം സ്വന്തം കഴുത്തറക്കാനും ഇയാൾ ശ്രമിക്കുന്നുണ്ട്. ഇയാൾ പിന്നീട് ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സമയത്ത് നിരവധി അറ്റൻഡർമാരും ആശുപത്രി ജീവനക്കാരും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും ആരും ഇടപെട്ടില്ല. ഇരുവരും രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നുവെങ്കിലും സമീപകാലത്ത് ബന്ധം വഷളായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകം നടന്ന അന്ന് തന്നെ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയും പിന്നീട് ഇയാളെ പിടികൂടുകയുമായിരുന്നു. വീഡിയോ അറസ്റ്റിൽ നിർണായക തെളിവായി മാറുകയും ചെയ്തു.